സ്നേഹമുള്ളവരെ, ജീവിത വിജയത്തിന് നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തെ സംബന്ധിച്ച് ശരിക്കും പഠിക്കേണ്ടതുണ്ട്. നോക്കുക, ഇന്നത്തെ കാലഘട്ടം നോക്കുക. ഒരു സത്യവും അസത്യവും തമ്മിൽ അടിപിടി കൂടിക്കഴിഞ്ഞാൽ അസത്യം ജയിക്കുന്നൊരവസ്ഥയാണുള്ളത്. ഒരു ശരിയും തെറ്റും തമ്മിൽ ഒരു ഗുസ്തി പിടിച്ചാൽ തെറ്റ് വിജയിക്കാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് ഒരു ഭർത്താവ് എന്റെ ഭാര്യയാണ്, എന്റെ ഭാര്യയാണ് ഏറ്റവും വലുത്, ഞാൻ അത്രമാത്രം സ്നേഹിക്കുന്നു, അത്രമാത്രം സ്നേഹിക്കുന്നു എന്ന് വീണ്ടും വീണ്ടും ഇങ്ങനെ പറയാൻ വെച്ചാൽ ഭർത്താവിനെ നമ്മൾ സംശയിക്കണം. ഇനിയിപ്പം ഭർത്താവിനെ പറ്റി വളരെയധികം പ്രശംസിച്ച് അങ്ങനെ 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 ഉയർത്തി ഉയർത്തി കൊണ്ടുപോവുകയാണ് ഒരു ഭാര്യയെങ്കിൽ ആ ഭാര്യയെയും നമ്മൾ സംശയത്തോടു കൂടെ നോക്കണം. അതാണ് ഇന്നത്തെ കാലഘട്ടം നമ്മളെ പഠിപ്പിക്കുന്ന ശരിക്കുമുള്ള യാഥാർത്ഥ്യം. അതേപോലുള്ള വാർത്തകളാണ് കൂടുതലായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ജീവിത വിജയത്തിന് വേണ്ടി നാല് ഭാഗത്തേക്കും കണ്ണു തുറന്ന് നോക്കുകയും അതിനനുസരിച്ച് ജീവിക്കുകയും വേണം എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്.